സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടുകൂടി കാപ്പക്സ് കായംകുളം എരുവ ഫാക്ടറിയിൽ 152 ദിനങ്ങൾ പൂർത്തീകരിച്ച തൊഴിലാളികൾ പായസ വിതരണം നടത്തി. ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം കാപ്പക്സ് ചെയർമാൻ ശിവശങ്കരപ്പിള്ള നിർവഹിച്ചു.
കശുവണ്ടി മേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് സർക്കാരിന്റെ സഹായത്തോടുകൂടി ക്യാപെക്സിന്റെ എരുവ ഫാക്ടറിയിൽ 152 ദിനങ്ങൾ പൂർത്തീകരിച്ച തൊഴിലാളികളാണ് പായസ വിതരണം നടത്തി ആഘോഷിച്ചത്. ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം കാപ്പക്സ് ചെയർമാൻ ശിവശങ്കരപ്പിള്ള നിർവഹിച്ചു.
ഒട്ടേറെ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഒന്നാണ് കേരളത്തിലെ കശുവണ്ടി വ്യവസായം. ഈ പരമ്പരാഗത വ്യവസായത്തിലെ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയസമീപനങ്ങളും അവരുടെ സാമ്പത്തിക തീരുമാനങ്ങളും ഒക്കെയാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ഒട്ടേറെ നാളുകളായി നിലനിൽക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്നും ഈ വ്യവസായത്തെ രക്ഷിക്കുന്നതിനും തൊഴിലാളികൾക്ക് പരമാവധി തൊഴിൽ ദിനങ്ങൾ കൊടുക്കുന്നതിനും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആ ഗവൺമെൻറ്റിൻ്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് വലിയ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ സ്വകാര്യ കശുവണ്ടി ഫാക്ടറികൾ കൂടി തുറന്ന് പ്രവർത്തിക്കുന്നതിനാവശ്യമായ തീരുമാനങ്ങളാണ് ഗവൺമെൻറ് കൈക്കൊണ്ടിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ നിഷേധാത്മകരമായ സമീപനം കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം കേന്ദ്രീകരിച്ച് കാഷ്യൂ ബോർഡ് രൂപീകരിക്കണമെന്നുള്ള നമ്മുടെ ആവശ്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ കേരളത്തിലെ സർക്കാർ കാഷ്യൂ ബോർഡ് രൂപീകരിച്ച് തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് കാഷ്യൂ കോർപ്പറേഷനും കാപെക്സിനും നൽകിയതുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. കേന്ദ്ര സർക്കാർ തോട്ടണ്ടി ഇറക്കുമതിക്ക് നികുതി ഏർപ്പെടുത്തിയതും വിദേശ രാജ്യങ്ങളിൽ നിന്നും കശുവണ്ടി പരിപ്പ് ഇറക്കുമതിക്കുള്ള ലൈസൻസ് കൊടുത്തതും ഈ വ്യവസായത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത വർഷം 200 തൊഴിൽ ദിനങ്ങൾ നൽകാൻ ശ്രമിക്കുമെന്നും പിരിഞ്ഞുപോകുന്ന തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി അതായത് വർഷം തന്നെ കൊടുക്കുമെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ട്രേഡ് യൂണിയൻ നേതാക്കളായ കെ പി മോഹൻദാസ്, ചന്ദ്രമോഹൻ എം, വിജയ്കുമാർ എം, കാപ്പെക്സ് ജീവനക്കാരായ കെ രാജ്കുമാർ, വിദ്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.